നീലത്തിരമാലകൾ മേലെ നീന്തുന്നൊരു നീർക്കിളി പോലെ കാണാമത്തോണി പതുക്കെ ആലോലം പോകുന്നകലെ മാറാ നിൻ പുഞ്ചിരി നൽകിയ രോമാഞ്ചം മായും മുൻപേ നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ സന്ധ്യമയങ്ങും, നേരത്തെ പോകുകയില്ലേ കാറ്റേ.
അമ്മ നോക്കി നിൽക്കുക കേട്ടോ ഒരാളെ. ദേ വന്നു, ദേ വന്നു. അയ്യോ, ഇതാരാ ഇത്?
വണ്ടി ഇച്ചിരി എടുത്തത് ആരാന്നോ?
പിന്നെ ചട്ട്, ഒരു ചട്ട് പോയിട്ട് വന്നപ്പോഴത്തേക്കും.
എന്നാടി
നിന്നെ നോക്കുവാ.
രണ്ടുപേരും വലുതായല്ലോ.
ഏ,
ചെറുക്കനാണേലും നോക്കുന്നു.
സേറയുടെ വാലിട്ടാക്കുന്നുണ്ടോടാ?
ആ
ഓ, പട പടേന്നാടുന്ന വാല്.
വേറെ നോക്കുന്നുണ്ട്, ചെറുക്കൻ നോക്കും ഇവനേതാന്നോ. ചെറുക്കൻ വലുതാ. ചെറുക്കൻ എന്നെ ഒന്നോ രണ്ടോ വട്ടല്ലേ കണ്ടിട്ടുള്ളൂ.
ആ,
ആ, അല്ലേലും പെട്ടെന്ന് കാണുമ്പോ മനസ്സിലാവില്ല അവൻ. എന്നാലും അയ്യോ, അവൻ എന്നെ നോട്ടാ നോക്കുന്നേ, സൂക്ഷിച്ച് നോക്കുന്നേ.
ആ സൂക്ഷിച്ച് നോക്കുന്നു, കണ്ണുരുട്ടി നോക്കുന്നു.
സേറയുടെ സന്തോഷമാണ് ഭയങ്കര.
ഉം.
ഒരാളോട് ഞാൻ പറഞ്ഞു ഞാൻ 10:30 ആകുമ്പത്തിനേ വരുവുള്ളെന്ന് പറഞ്ഞു. നേരത്തെ വന്ന് അവിടെ കിടക്കുമായിരുന്നു കേട്ടോ. എന്നെ മൂന്നാലോട്ടും വിളിച്ചു എവിടാന്ന് ചോദിച്ചോണ്ട്.
ആ
അപ്പൊ എല്ലാരും ഓർക്കും ഇവൻ ഈ ആഴ്ച ആഴ്ച എന്നാ കാണിക്കാനാ കെട്ടിപ്പറക്കി ഇങ്ങോട്ട് വരണമെന്ന്. ഇത് നമുക്ക് അർജന്റായിട്ട് ഒരു കാര്യമുണ്ട്, അതുകൊണ്ട് മാത്രം 2 ദിവസത്തിന് ലീവ് എടുത്ത് വന്നാ. സെക്കൻഡ് സാറ്റർഡേ അല്ലേ, അപ്പൊ പോസ്റ്റിംഗ് ഇല്ല, അപ്പൊ പോസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക.
ആ,
അപ്പം ട്രെയിനാ വന്നത്, എല്ലാ വട്ടം ബസ്സിലാണ് വന്നേ. ഈ വട്ടം എൻ്റെ കൂടെ കൂട്ടുകാരുണ്ട്, ഞങ്ങൾ 4 പേരാ വന്നേ.
ആണോ?
ആ രണ്ടുപേര് തൃശ്ശൂർ ഇറങ്ങി, ഒരാൾ കോട്ടയം, ഫെലിക്സ് ഉണ്ടായിരുന്നു കൂടെ, ഞാനും വന്നു.
ആ ആ ആഹാ ആ
പിന്നെ കോട്ടയം വന്ന് ഇറങ്ങിയ പാട് തന്നെ ബസ് കിട്ടി.
ഉം.
ആദ്യം എറണാകുളം ട്രെയിനാണ് വന്നത്.
ആണോ?
എറണാകുളം വന്ന് ഇറങ്ങിയിട്ട് അവിടെ തന്നെ 10 മിനിറ്റ് കഴിഞ്ഞ് വേറെ ട്രെയിൻ കയറി കോട്ടയം ഇറങ്ങി. ഉറക്കമൊന്നും ശരിയായില്ല, എന്നാലും പൈസ ലാഭിച്ചു.
പൈസ ലാഭിച്ചു.
പൈസ ലാഭിച്ചെന്ന്.
എന്നുവെച്ചാൽ ടിക്കറ്റ് 2000 രൂപ, 1600 രൂപ, 1300 രൂപയൊക്കെയായിരുന്നു.
ആ,
ഇതിപ്പം 200-ഉം 250 മൊത്തം കൂടി 500 രൂപ വട്ടം ഇട്ട് നാട്ടിൽ വന്നു.
ചിലവാ നാട്ടിൽ വന്നു.
ആ നാട്ടിൽ വന്നു.
തിരക്കായിരുന്നോ?
തിരക്ക്, ഉറങ്ങാനൊന്നും പറ്റിയല്ലേ, കുറേ തിരക്കല്ലേ.
ആ
പിന്നെ ആ സൗണ്ടും കാര്യങ്ങളും എനിക്കങ്ങനെ
ആൾക്കാര് സൗണ്ടും അല്ലേ?
ആ, ഒച്ച.
ചാരി ഇരുന്നൊന്നും ഉറങ്ങി ശീലമില്ല.
ഉം.
അതുകൊണ്ട് തന്നെ കൂടുതലും സ്ലീപ്പർ ബസ്സേ പോകുന്നത്. കുറേ സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല കേട്ടോ.
പിന്നെ കൂട്ടുകാരുള്ളതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു അല്ലേ?
ആ കൂട്ടുകാരിൽ ഉള്ളതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി ഓരോരുത്തന്മാരുടെ മടിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കിടന്നിങ്ങനെ പോകുന്നു.
ആ,
കുഴപ്പമില്ലായിരുന്നു. അവരൊക്കെ ഒന്ന് വിളിക്കണം. ഇത് അവർ മൂന്നുപേരും വീട്ടിൽ എത്തി.
എത്തി.
ഏറ്റവും ലാസ്റ്റ് എത്തുന്നത് ഞാനായിരുന്നു. ഞാൻ ഇടുക്കിയല്ലേ, സൈഡല്ലേ.
ഇടുക്കി, അതെ അതെ.
അവ എന്നാ പറയുന്ന വിശേഷമൊക്കെ?
വിശേഷം ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്.
വിശേഷം എന്നാ?
ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ട്. ഞാൻ പരപ്പേ പോയി നിൽക്കുമായിരുന്നു.
ആ.
ഇവൻ വരുന്നത് ഇത്രയും യാത്ര ദൂരം ചെയ്ത് ക്ഷീണിച്ച് വരുന്നതുകൊണ്ടേ ഒരുപാട് ദൂരമല്ലേ.
അല്ല അല്ല, ഇവൻ വരുന്നെന്ന് പറയുമ്പോ തൊട്ട് തലേ ദിവസം തൊട്ട് അപ്പൻ അവിടെ പോയി നിക്കാൻ പറ്റുമെങ്കിൽ നിക്കും കേട്ടോ, അങ്ങനെയാ.
ഇന്ന് രാവിലെ ഉണ്ടല്ലോ 5 മണിയായപ്പോ ഏറ്റു. 5 മണിയായപ്പോ ഏറ്റിട്ട് 2 പ്രാവശ്യം കട്ടൻ ചായ ഇട്ട് കുടിച്ചു. അത് കഴിഞ്ഞ് ഒരു പാൽച്ചായ ഇട്ട് കുടിച്ചു. ഞാനൊരു 6:45 ആയപ്പോഴാണ് എണ്ണീറ്റെ. ആ എണ്ണീറ്റപ്പത്തെ ഒരു 3 ഗ്ലാസ് മേശപ്പുറത്ത് ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ ചോദിച്ചു, ഇത് 3 ഇന്നിട്ട് രാവിലെ കുടിച്ചതാണോന്ന്.
ആ
അപ്പൊ എന്നെ 7 മണിയായപ്പോ എന്നെ വിളിച്ചു, എവിടെയായി? അപ്പൊ ഞാൻ ബസ്സേ കോട്ടയം
എന്നാലും ഇവൻ ബസ്സേ കയറിയതേ ഉള്ളൂ, കോട്ടയത്ത് നിന്ന് കയറിയതേ ഉള്ളൂ.
ആ
നിന്ന് കയറിയതേ ഞാൻ അവർക്ക് ഇത്ര നേരത്തെ അപ്പൊ എണീറ്റിട്ട് വന്നു.
8 മണിയായപ്പോ തൊട്ട് പോകാൻ പോകാന്ന് പറഞ്ഞിട്ട് നിൽക്കുക.
അതല്ല, ഇത്രയും ദൂരം യാത്ര ചെയ്തിട്ട് മക്കൾ വരുമ്പം അവർ പിന്നെയും വന്ന് വിഷമിച്ച് നിൽക്കരുത് നമ്മളെ നോക്കി.
ഉം.
അവർ നമ്മളെ നോക്കി വെയിറ്റ് ചെയ്യല്ലോ.
ആ.
അതിനാ ഞാൻ നേരത്തെ പോയി
കൊണ്ടുവന്ന്
റോസെല്ലാം നിറച്ച് പോവാ കേട്ടോ.
നിറച്ച് മുട്ടൊക്കെ ഉണ്ടാകുന്നുണ്ട്. മഴയൊക്കെ പെയ്തപ്പം ഇനിയിപ്പോൾ അതിന് ശകലം പരിപാടികളുണ്ട്.
ഈ നിറച്ച് പൂവുണ്ടായി, അതിന് നിറച്ച് പോകണ്ടത്.
നിറച്ച് പൂവുണ്ടായിരിക്കുന്നു. ഇഷ്ടം പോലെ പൂവാ. എല്ലാം മഴ പെയ്തോണ്ട് ചീഞ്ഞു പോവാ.
ഒന്ന് കുളിക്കണല്ലോ. ഇന്നലെ കുളിച്ചിട്ടാ കയറി. പക്ഷെ ട്രെയിനില് ഭയങ്കര ചൂടാണ്.
ആണോ?
ഇടുക്കി വന്നു കഴിയുമ്പോ തണുപ്പായിരുന്നു.
ആ.
ഈ സാധനം ഇട്ടിട്ട് തണുത്തില്ലേ ഇങ്ങോട്ട് വന്നപ്പോ?
ഇല്ലില്ല, ഞാനിത് ചൂടാണ് ഇതിട്ടിട്ട് വന്നേ.
ആണോ?
ആ പക്ഷെ കുഴപ്പമില്ല.
പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാനൊക്കെ അല്ലേ?
കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട് ഒരു സായിപ്പ് കുഞ്ഞിന്റെ കൂട്ട് അല്ലേ?
മെലിഞ്ഞു പോയാലോ?
ക്ഷീണിച്ച് 2 ദിവസത്തെ യാത്ര കൊണ്ട്.
ഓരോ പ്രാവശ്യം വരുംതോറും ഒന്നിനൊന്നിന് ക്ഷീണിച്ച് ക്ഷീണിച്ച് പോവാ.
ക്ഷീണിച്ചു ക്ഷീണിച്ചു അമ്മയ്ക്ക് അത് കാണുമ്പോഴാ കേട്ടോ.
അപ്പൊ പിന്നെ ചാട്ടമല്ലേ, 4 മണിക്കൊന്നും ചാടാറൊന്നുമില്ല.
ആ
കളിയോ കളിയായിരുന്നു.
എന്നാ ബാഗൊക്കെ ഊരി പോയി.
പിന്നെ പോസ്റ്റിങ്ങും
ആ.
ആ പോസ്റ്റിംഗ് ആയിരുന്നു അല്ലേ?
രാവിലെ ക്ലാസ് ആയിരുന്നെങ്കിൽ 9 മണിക്ക് പോയാൽ മതി.
ആ.
9 മണിയാകുമ്പോൾ ചെല്ലുക, പിന്നെ 1 മണി വരെ ക്ലാസ്, അതിന് കഴിക്കാൻ വരിക. ഇതിങ്ങനല്ലേ. ഇത് പോസ്റ്റിംഗ് എന്ന് പറയുമ്പോൾ 8:30 ആകുമ്പോൾ അവിടെ സൈൻ ഇടണം പോയി. 8:30 ആകുമ്പോൾ സൈൻ ഇട്ട് ഓരോ ഡിപ്പാർട്ട്മെന്റ് ഓരോ വാർഡിലോട്ടും ICUയിലോട്ടും ഒക്കെ വിടുക.
ഉം.
ആ.
അപ്പം ചെല്ലുന്നിടത്ത് നിൽക്കുക, പണി ചെയ്യുക, തിരിച്ചു പോരുക.
ഇത്ര നാളും അമ്മ ചായ.
ഇത് ടൈം ടേബിൾ മാറി. ഇന്ന് ഇത്ര ദിവസം ഉച്ച വരെ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു, ഇനിയിപ്പം വൈകിട്ട് വരെ പോസ്റ്റിങ്ങാ.
ആ. ആണോ?
ആ
അയ്യോ
പാവം ചെറുക്കനാ നെറ്റിന്റെ.
നേഴ്സിംഗ് എടുക്കാൻ താല്പര്യമുള്ള ഞാൻ പറയാണ്, നല്ല രസമാണ്, അടിപൊളിയാണ്, കുറച്ചേ എഴുതാനുള്ളൂ, കഷ്ടപ്പാടേ ഇല്ല.
നീ അങ്ങനെ തമാശ പറയുമ്പോ അവരോർക്കും അത് ശരിയായിരിക്കും കേട്ടോ. ഇഷ്ടം പോലെ എഴുതാറുണ്ട് മക്കളെ, അതിന് കളിയാക്കി പറയുന്നേ.
എഴുതി എഴുതി കൈയൊക്കെ തഴമ്പായി.
ആണോ?
അയ്യോടാ പാവാണ്. എങ്ങനെ നടന്നിരുന്ന ചെറുക്കനാണെന്നാ ഞാൻ ആലോചിക്കുന്നത്.
ചേച്ചിയേ, ഒരു സൂക്കേഴ്സ് നിറച്ചു, ഒരു ബാഗ് നിറച്ചുമാണ് അസൈൻമെന്റ് ഒക്കെ എഴുതിയിട്ട് ലാസ്റ്റ് ഇങ്ങോട്ട് പോരാൻ നേരം കുറച്ച് വേറെ പഠിക്കാൻ വരുന്ന പിള്ളേർക്ക് കുറച്ച് കൊടുത്തു.
ആ കൊടുത്തുവിട്ടു പോന്നു.
കൊടുത്തു വിട്ടത്
അതുകൂടാതെ ഒരു ബാഗ് നിറച്ച് ഇവിടെ കൊണ്ട് ഇപ്പം കെട്ടിപ്പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ഉം,
അതൊന്നും കളഞ്ഞേക്കല്ലേ, ഇവർക്ക് ആവശ്യമുണ്ടോ എടുക്കാന്ന് പറഞ്ഞ് ഇപ്പോഴും ഇവിടെ വെച്ചിട്ടുണ്ട്.
ഉം.
ഈയിടെ ഞാനെല്ലാം തട്ടിക്കുടച്ചിട്ട് നോക്കിയപ്പോഴല്ലോ ഞാൻ ഓർക്കുമായിരുന്നു, അവൾ എന്തോരം നേരം എഴുതിയിട്ടായിരിക്കും ഇത് മൊത്തം എഴുതി തീർന്നത്.
എഴുതിയിട്ട് ബണ്ടില് പോലെ ആക്കും.
ആ.
ഉം.
ഞങ്ങൾ അസൈൻമെന്റ് ഒക്കെ എന്ന് പറയുമ്പോൾ ഒരു 6-7 പേജ് കാണും. ഇപ്പൊ ഞങ്ങളുടെ ക്ലാസ്സിലെ പിള്ളേരില്ലേ, ഇപ്പൊ അവനവൻ എഴുതുന്ന അസൈൻമെന്റ് എല്ലാം എടുത്ത് കൂട്ടി കൂട്ടി വെക്കാൻ തുടങ്ങി. എന്നാലോ പഠിച്ച് ഇറങ്ങിയിട്ട് പോകുമ്പോൾ ഇങ്ങോട്ട് വരാനുള്ള പൈസ കിട്ടും അത് കൊടുത്തു കഴിഞ്ഞാൽ.
ആ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇത്ര ആയി.
ആ.
അങ്ങനെയാ.
എന്നുണ്ട്, എല്ലാവർക്കും അസൈൻമെന്റ് ഉണ്ട്.
ഉം.
പിന്നെ ഫസ്റ്റ് ഇയർ ആയിട്ട് തന്നെ ഞങ്ങൾക്ക് അത്യാവശ്യം എഴുതാനുണ്ട്. അപ്പൊ സെക്കൻഡ് ഇയറും തേർഡ് ഇയറൊക്കെ ആകുമ്പോഴത്തേനുണ്ടോ അത്യാവശ്യം ഭയങ്കരമായിട്ട് എഴുതാൻ കാണും.
ഉം.
കയ്യക്ഷരവും നല്ലതാവും, അറിവും കിട്ടും, ഇഷ്ടം പോലെ എഴുതുകയും ചെയ്യാം.
ഇവന്റെ ഒരുമാതിരി കാക്ക കാട്ട വിട്ട പോലത്തെ കയ്യക്ഷരൊക്കെ ആയിരുന്നു കേട്ടോ, അതൊക്കെ മാറി.
എന്നോട് നമ്മുടെ സോഷ്യോളജി പഠിപ്പിക്കുന്ന ടീച്ചർ നീ ഓടിക്കോണ്ടാണോ എഴുതുന്നത് ചോദിച്ചു.
ആ.
എത്ര ഒരുമാതിരി ഹാൻഡ് റൈറ്റിംഗ്. ചായ ഒക്കെ താ. കറണ്ടൊക്കെ ഉണ്ടായിരുന്നോ? കറണ്ട് ഇല്ലല്ലോ, ഒന്നുമില്ല.
കറണ്ടില്ല.
എല്ലാം കോളേജിൽ കൊണ്ടുപോയിട്ടെ ഇവിടെ വരുമ്പോ ഇടാൻ ഡ്രസ്സില്ല. എന്നാ ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നു.
അലക്കാൻ അല്ല, അലക്കാൻ വല്ലതും ഉണ്ടോ?
ഇവിടെ ഇപ്പൊ അത്യാവശ്യം
അലക്കാൻ ബെഡ്ഷീറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
പിന്നെ ലാസ്റ്റ് പോസ്റ്റിങ് ഇട്ട ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആണോ?
വേറെ ഒന്നുമില്ല.
ആ, അലക്കിയിടാൻ വേറെ ബെഡ്ഷീറ്റ്.
ഉറക്കം ശരിയായില്ല, അതുകൊണ്ട് ഭയങ്കര ക്ഷീണമാണ്. കണ്ണൊക്കെ ഒരുമിച്ചല്ലിരിക്കണേ.
ഇച്ചിരി നേരം കിടന്ന് ഉറങ്ങ്.
ഒന്ന് കുളിക്കണം. മുഖത്ത് മറ്റേ വേർത്തിട്ട് എണ്ണമയം പോലെ മുഖത്തൊക്കെ.
ഉം. ഉം.
ഒന്ന് കുളിച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങണം. മാമനെ കണ്ടു, മാമൻ അവിടെ പണിയുന്നുണ്ടായിരുന്നു
ആണോ?
ടൗണില്.
ഉം.
ഇപ്പൊ സന്തോഷമായോ അമ്മയ്ക്ക്?
അല്ല, മീൻ മേടിക്കാൻ ഞാൻ എന്നാ?
അപ്പം മീൻ മേടിക്കാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓ ഇനിയിപ്പൊ തിരിച്ചു പോകണ്ടേ.
ആ,
പാലത്തിനവിടെ നോക്കിയിട്ട് മീനില്ലായിരുന്നു.
ഇല്ലായിരുന്നോ?
ആ അതുകൊണ്ട് ഇനി പോന്നെ.
ഉം.
അല്ല എന്തെങ്കിലും കറി വെക്ക്, 2 ദിവസം ഉണ്ടല്ലോ.
ആ,
ഹോണസ്റ്റ് വണ്ടർഫുൾ അല്ലേ?
ചേച്ചി കൊണ്ടുവന്ന ബനീന അല്ലേ? നല്ല ബനീന, നല്ല കളറാ.
ഉം.
ഇപ്പൊ ഇതിന്റെ ലൈറ്റ് ഇല്ലാതെ കറണ്ട് പകല്
കറണ്ട് പോയി, കറണ്ട് പോയി, കറണ്ട് പോയി.
കറണ്ടില്ല.
അതോ ഇടയ്ക്ക് വരുമോ?
ട്രിപ്പല്ല.
ട്രിപ്പായി കിടക്കുന്നതാണോ?
അല്ല,
അല്ല, കറണ്ട് പോയതാ.
ആ നിങ്ങൾ എന്നാ രാവിലെ കുടിച്ചേ?
ഞങ്ങൾ ദോശയും ചമ്മന്തി.
ഞങ്ങള് കാപ്പ് കുടിച്ചില്ല. ഞാൻ കുടിച്ചില്ല.
നീ എണീറ്റുള്ളായിരിക്കും.
ആ.
മഴയും തണുപ്പാണ്, കിടന്നുറങ്ങാൻ സുഖം അല്ലേ? അവിടെ മഴയാ.
ആണോ?
അവിടെ പകൽ ഇന്നലെയൊക്കെ മഴയായിരുന്നു.
ഉം.
അയ്യോ,
ഇവിടെയും ഭയങ്കര മഴയും കാറ്റും, ഒരു രക്ഷയുമില്ല. മൊത്തം ഇന്ത്യയിലൊക്കെ അപകടങ്ങൾ മാത്രമേ ഉള്ളൂ.
നീ അറിഞ്ഞോ വിമാനത്തിന്റെ?
മറ്റേ വിമാനത്തിലല്ലേ മഴ.
വിമാനത്തിൻ്റെ, കപ്പലിൻ്റെ എല്ലാം.
ഉം. അല്ല, അപ്പൊ എങ്ങനെ അമ്മ ചെറുക്കൻ നന്നായിട്ടാണോ ക്ഷീണിച്ചാണോ?
യാത്ര ക്ഷീണോ? നന്നായിരുന്നു യാത്ര ക്ഷീണോ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
അവന്മാരൊക്കെ വന്ന തന്നെ പെട്ടെന്ന് തന്നെ.
എല്ലാവരും ഇങ്ങനെ സെക്കൻഡ് സാറ്റർഡേ ഒക്കെ കിട്ടുമ്പം 2 ദിവസം 2 ദിവസം വീട്ടിൽ പോന്നെ.
സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ആയതുകൊണ്ട് 2 ദിവസം. ആ
എന്നും പോസ്റ്റിങ് കാര്യങ്ങളൊക്കെ മടുപ്പില്ലേ.
ആ,
അപ്പം
തിരിച്ചു വന്നിട്ടാണോ എല്ലാവരും ഇങ്ങ് കയറുന്നേ?
തിരിച്ച് അറിയത്തില്ല. ഞാൻ ഫെലിക്സ് ഒരുമിച്ചായിരിക്കും ചിലപ്പം.
ആ,
ഫെലിക്സ് ട്രെയിൻ, ഞാൻ ബസ്സിന് പോകണം അങ്ങോട്ട്.
ആണോ?
ട്രെയിന് പോകും മടുപ്പാ, പെട്ടെന്ന് വരും കാര്യം പറഞ്ഞാ.
ഉം.
പക്ഷെ ഇന്നലെ എപ്പം കയറിയെന്നറിയോ?
പേനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
ഉം.
2:45-ന് കയറിയതാ.
ഉച്ചയ്ക്ക്?
ആ
ആ.
അയ്യോ.
ഇന്നലെ 2:45-ന് കയറിയിട്ട് എറണാകുളം അപ്പം 5:10, 5:10-ന്റെ ട്രെയിൻ കയറി കോട്ടയം അപ്പം 6:30.
ആ ആ
അപ്പം തന്നെ എത്ര മണിക്കൂർ. പക്ഷെ ബസ്സാണെങ്കിൽ ഉണ്ടല്ലോ വൈകിട്ട് 8:30-ക്ക് കയറി കഴിഞ്ഞാൽ ഒരു 9 ആകുമ്പം കുമളി വരും.
ആ,
പക്ഷെ കുമളിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന കേസാ പാട്.
പാടാ.
കുമളിയിൽ നിന്ന് ബസ്സുണ്ടെങ്കിൽ പ്രോപ്പറായിട്ട് 10:30 ആകുമ്പോൾ ഇവിടെ വരണ്ടേ. അത് നമ്മൾ കറങ്ങി തെറ്റി വരുമ്പോഴത്തേന് 12 മണിയാവും.
12 മണിയാ.
വലിയ വ്യത്യാസം, ഒരു മണിക്കൂർ വ്യത്യാസമേ ഉള്ളൂ.
പക്ഷെ ട്രെയിനിലിരുന്നാലേ അത്ര ബസ്സിന് വരുന്ന അത്ര ക്ഷീണമില്ലല്ലോ.
ആ മടുപ്പില്ല.
ആ, ക്ഷീണമില്ല.
കുറെ വേറെ കുറെ പേരൊക്കെ ഉണ്ട്.
ക്ഷീണമില്ല.
അപ്പൊ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും ഓളൊക്കെ പറഞ്ഞ് ആരേലും ഒരുത്തനെ കളിയാക്കി കളിയാക്കി ഇങ്ങനെ പോരും.
ആ. എനിക്ക് ട്രെയിൻ യാത്ര ഇഷ്ടമാണ് ബസ്സിന് പോകുന്നതിലും.
ആ, ഇഷ്ടമല്ലേ?
ഞാൻ ചേച്ചിയെ കൊണ്ടുവിടാനായിട്ട് പൂനെക്ക് പോയി ട്രെയിന്. അന്നേരം നല്ല രസമായിരുന്നു.
ഉം, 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 ഉം.
ആതിരയുടെ അമ്മയുണ്ടായിരുന്നു കൂടെ. അന്നേരം ഞങ്ങൾ രണ്ടുപേരും കൂടാ പോയത്. അത് നല്ലൊരു യാത്രയായിരുന്നു.
നല്ല യാത്രയാ.
ഇരിക്കാൻ ഇട കിട്ടിക്കഴിഞ്ഞാൽ നല്ല യാത്രയാ.
ഉം.
ഇല്ല കാലിന്റെ പരിപാടി വരും. കാലിന്റെ അടി ചൂടെടുത്തിട്ടുണ്ടോ ഒരു മാതിരിയാവും.
ഉം. ഉം.
ഉം,
ഇനി കാലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരുപ്പങ്ങ് ഊരിയിടണം.
ആ ഷൂ ഞങ്ങൾ ബർത്ത്ഡേ കയറിയിട്ട് ഷൂ ഊരിയിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കാലൊക്കെ നീക്കുകയും ചെയ്യും.
ഉം. ഉം.
അങ്ങോട്ടും ഇങ്ങോട്ടും ചാരി ഉറങ്ങുകയൊക്കെ ചെയ്യും.
ഉം.
ഉം,
പക്ഷെ ഒച്ചയും ബഹളമല്ലേ,
ഉം.
ഉം.
കുറച്ച് കഴിയണം. എന്നാ ചായ ഇട്.
എന്നാ എന്നേലും ചായയൊക്കെ കുടിച്ച് ഫ്രഷ് ആക്.
ചായ.
വന്നേ.
ഞാനിപ്പോ വന്നേ ഉള്ളൂ.
എപ്പളാ വന്നേ? എപ്പളാന്ന് പോലും ചോദിക്കുന്നില്ല. വന്നേ.
ഇപ്പൊ വന്നേ ഉള്ളൂ. ഇന്ന് ഡ്യൂട്ടിയാ?
ആ, മടുത്ത് തുന്നം പാടി ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന മോനിപ്പോ.
ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേ ഉള്ളോ?
ആ, ഇന്ന് ലേറ്റായി, ഇപ്പൊ വന്ന മോനെ. ഇത് കണ്ടോ, ഇച്ചിരി ഇരിപ്പ് കണ്ടോ? ഉം.
അവിടെ വീഡിയോ ദേഷ്യം വരുന്നുണ്ടോ?
ദേഷ്യം വരുന്നുണ്ട്. അതിന്റെ മോന്റെ കൊള്ളത്തില്ല. ആ.
മോന്ത കൊള്ളത്തില്ല.
ദേഷ്യം വരുന്നുണ്ടോ?
ആ, ദേഷ്യം വരുന്നുണ്ട്.
ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ആ മെട്രോ സ്റ്റേഷന്റെ അവിടെ നിന്ന് റൂം വരെ ഇരുന്നങ്ങ് നിരങ്ങി. അപ്പൊ ആ ദേഷ്യം അങ്ങ് മാറും.
ഓ, കൂട്ടില്ല.
എന്നാ കഴിച്ചേ?
ഒന്നും കഴിച്ചില്ല, വന്നേ ഉള്ളൂ.
ആണോ?
ഉം.
നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്?
ചേച്ചി സൂപ്പർ മാർക്കറ്റിൽ കയറി ഇന്നലെ പാലും പഴവും എല്ലാം മേടിച്ചു.
ഉം.
അതറിയാണ്ട് ഞാൻ ഇന്ന് വന്ന വഴിക്ക് ഞാൻ കയറി പിന്നെയും പാലും പഴവും എല്ലാം മേടിച്ചു.
ഉം.
ആ, സാരമില്ല, ഇരിക്കട്ടെ.
ആ, അയ്യോ, അപ്പൊ കഴിച്ചു തീർക്കണോ?
ഇതെല്ലാം ഡബിള് ഡബിള്.
കേടായിപ്പോലെ.
ആ.
ഫ്രിഡ്ജിൽ വെച്ചാ മതിന്ന് പറ.
എന്തേലും അതുകൊണ്ട് തന്നെ എന്തേലും ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കും പെട്ടെന്ന് തന്നെ.
ഉം. ഉം.
സ്മൂത്തിയൊക്കെ ഉണ്ടാക്കി കഴിക്കും, പാലും പഴമൊക്കെ അടിച്ച്.
ഉം.
ആ, ഇപ്പൊ കിടന്ന് ഉറങ്ങൂടാ.
ഞാൻ ഈ ഉടുപ്പ് ഊരുന്നില്ലേ?
ഏ,
ഈ ഉടുപ്പ് ഊരുന്നില്ലേ?
വന്നിട്ട് ദേ അമ്മ ചായ ഇട്ടു, ചായ കുടിക്കും. വന്ന് കേറിയുള്ളൂ. 10:30 ആയപ്പോ വന്നിട്ട് അരമണിക്കൂറായുള്ളൂ.
ഉം.
ട്രെയിനാ വന്നേ.
ഉം. അയിനാ.
ആ, എന്റെ കോളേജിന് അവിടുന്ന് ട്രെയിൻ ഉണ്ടായിരുന്നു നോക്കിയപ്പോ.
ഉം.
അവിടുന്ന് മെട്രോ സ്റ്റേഷന്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് ഞങ്ങൾ പോസ്റ്റിങ് കഴിഞ്ഞ് നേരെ പോയി കയറി. അതായത് എടുത്ത കോളേജ് ആയാലും അടിപൊളി. എന്നാ അറിയോ, ബസ്സിന് ബസ്സാണേലും ട്രെയിനും ട്രെയിനാണേലും തൊട്ടടുത്തുള്ളതുകൊണ്ട് എപ്പോ വേണമെങ്കിലും നാട്ടിലോട്ട് വരാം.
ഉം. ഉം.
ഉം.
അവിടെ ഞങ്ങള് കോളേജിന് 2, 2:30 ആയപ്പോഴാണ് പോയെന്ന് തോന്നുന്നു.
ഉം.
2:40 ആയപ്പോൾ ട്രെയിനിൽ കയറി, ട്രെയിൻ എടുത്ത് പോകുന്നു.
ഉം. ഉം.
അത് എന്നുണ്ടോ ട്രെയിന്?
ഉം.
എല്ലാ ദിവസവും ഉണ്ട്.
ആ.
വൈകിട്ട് 8:30-ക്ക് കൊണ്ടുവരണേ.
ഛർദിച്ചോ?
ഇല്ല,
ആഹ്.
8:30-ക്ക് ട്രെയിനുണ്ട്.
ക്ഷീണമൊന്നുമില്ല.
ഇല്ലേ? ഓടോ, ഇങ്ങനൊന്നും അല്ല. ഇവിടെ വന്ന് നല്ല ക്ഷീണം തോന്നുന്നു എനിക്ക്. യാത്രാ ക്ഷീണമുണ്ട്, ഉറക്കക്ഷീണം.
ആഹ്. ആണോ? കിടന്നുറങ്ങിക്കോ.
ശരി എന്നാ. എന്നൊക്കെ പറഞ്ഞാലും ഈ നമ്മൾ ന്യൂസിലൊക്കെ കാണുമല്ലോ നാട്ടിൽ മഴയാണ്.
ഉം.
അപ്പൊ നമുക്ക് വീട്ടിലില്ലല്ലോ, അപ്പോൾ ടെൻഷനാ. നിങ്ങളിവിടെ എന്നാ എടുക്കുവാണോ എന്ത് ചെയ്യുവാണോ ഒന്നും അറിയത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ കേൾക്കുമ്പോ ഒരു വിഷമമാ,
കാറ്റും മഴയൊക്കെ ആകുമ്പോ അല്ലേ?
കാറ്റും മഴയൊക്കെ ആകുമ്പോളേ.
ഞങ്ങൾക്ക് നേരെ തിരിച്ചാ. പിള്ളേരെല്ലാം അന്യ നാട്ടിൽ കിടക്കുവാണല്ലോ, ഒറ്റപ്പെട്ട് കിടക്കുവാണല്ലോ, അതുങ്ങൾ എന്നാ എടുക്കുമായിരിക്കും, ചായ കുടിച്ചോ, മഴയുണ്ടോ, ക്ഷീണം വല്ലതും ആണോ, വല്ല പനിയും പിടിച്ചോ, തൊണ്ടയ്ക്ക് വേറെ വല്ലതും ഉണ്ടാകുമോ എന്നുള്ളൊരു ടെൻഷനാണ് കാരണവന്മാർക്ക്. എല്ലാ കാരണവന്മാർക്കും അങ്ങനെ തന്നെയാണ് വിഷമം അവർക്ക്.
വൈകിട്ടായപ്പോ ഒരു ചുക്കാപ്പി ഇടാനുള്ള പരിപാടി കേട്ടോ എല്ലാവരും കൂടെ കൂടി.
അതെ
എന്റെ സൗണ്ട് അടച്ചു. അപ്പൊ പറഞ്ഞു ഇത്തിരി ചുക്കാപ്പി കേട്ട് കുടിക്കുവാണേല് ചുമയൊക്കെ ഉണ്ടെങ്കിൽ മാറും. പിന്നെ
അതെ, നമ്മുടെ ഇവിടെ തന്നെയുള്ള ഐറ്റങ്ങളെല്ലാം കൂടി എടുത്ത് ഒരു ചുക്ക് കാപ്പി, ഇച്ചിരി വിപുലമായ ചുക്ക് കാപ്പിയായിരുന്നു. കാരണം എല്ലാവർക്കും കുടിക്കാമല്ലോ.
അതെ.
ഭയങ്കര തണുപ്പാണ് വെളിയിൽ. തന്നെയല്ല ഇവിടെ നമുക്കങ്ങനെ വലിയ കഫക്കെട്ടും പ്രശ്നങ്ങളൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി കുടിക്കുന്നതുകൊണ്ടേ. അപ്പം എല്ലായിടത്തും ഒന്നും ഇതൊന്നും കാണുകയില്ല. ഏതാ പനിക്കൂർക്കയുടെ ഇല, തുളസി ഇല, ഇതൊക്കെ ഇപ്പം നമുക്കുള്ളത് കൊണ്ട് നമ്മൾ ഇടുന്നതാണ്.
പനിക്കൂർക്കേല.
ഇതില്ലെങ്കിലും ചുക്കും ചുവന്നുള്ളിയും വെളുത്തുള്ളിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കാപ്പിപ്പൊടിയും ഇത് കൂട്ട് കരിപ്പെട്ടിയും കൂടി ഇട്ട് വേണേലും ഉണ്ടാക്കിയെടുക്കാം.
ഉണ്ടാക്കാം.
അപ്പോൾ നമുക്കിതെല്ലാം ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്രയും ഐറ്റങ്ങൾ.
അപ്പം കഴിഞ്ഞ ദിവസവും ആരോ എനിക്ക് മെസ്സേജ് ചോദിച്ചു ചുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്.
ചുക്ക് സ്റ്റോക്ക് ഇരിപ്പുണ്ട്, ഒരു 2 കിലോ കൊണ്ടുണ്ട്, ബാക്കിയെല്ലാം തീർന്നു.
2 കിലോ സ്റ്റോക്ക് ഇരിപ്പുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ ഉണങ്ങിയതാണ്.
2 അതെ അതെ. അപ്പോൾ ഈ ചുക്കുപൊടി നമ്മൾ അങ്ങോട്ട് ഇടുകയാണ്. ഒരു അരക്കലം വെള്ളം എടുത്ത്, അരക്കലം വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു 2 ലിറ്റർ വെള്ളമുണ്ട്.
അരക്കിലോ വെള്ളമല്ലേ?
നമുക്ക് ഒരു 2-3 നേരം നമ്മുടെ വീട്ടിലുള്ളവർക്കെല്ലാം കുടിക്കാനുള്ള സാധനം.
അതെ,
പിന്നെ അതിനകത്തേക്ക് നമ്മൾ ഉള്ളി, ചുമന്നുള്ളി ഒരു 4-5 എണ്ണമേ ചതച്ചു.
ചതച്ചത്.
പിന്നെ വെളുത്തുള്ളി പറഞ്ഞ പോലെ തന്നെ ഒരു 4-5 എണ്ണം. വെളുത്തുള്ളി ഒരുപാടായി കഴിഞ്ഞാൽ നമുക്ക് കുടിച്ചിറക്കാൻ പാടായിരിക്കും. പിന്നെ കുരുമുളകും ചതച്ചു ഉണ്ടോ, ഇതെല്ലാം അങ്ങോട്ട് ഇടുക.
അതെ.
പിന്നെ നമ്മുടെ ഈ മേമ്പടി വന്ന നമ്മുടെ തുളസിയില ഇതും കൂടി ഇടുക. ഏതാ
പനിക്കൂർക്കയില,
പനിക്കൂർക്ക.
പനിക്കൂർക്കേല.
പിന്നെ നമ്മൾ ഇടുന്നത് എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഈ സാധനം കരിപ്പെട്ടി എന്ന് പറയും.
കരിപ്പെട്ടി.
കരിപ്പെട്ടി അറിയാലോ, എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
ഇതിൻ്റെ തന്നെ ഉണ്ട് അച്ചു വെല്ലം, ചെറിയ വെല്ലം പോലുണ്ട്.
ആ കുഞ്ഞിത്
ഞാൻ അത് ചോദിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ ഇത് തന്നെ മേടിച്ചത്. ഇതിപ്പോൾ നമുക്ക് ഒരു 4-5 പ്രാവശ്യം
കാപ്പി എടുക്കാനുണ്ട്.
ഉണ്ടാക്കാനുള്ളതുണ്ട്.
ഉണ്ടാക്കാനുള്ളതുണ്ട്.
അതൊന്ന് പൊട്ടിച്ചെടുക്കണം.
അപ്പോൾ ഒരു കത്തി, ഇതങ്ങനെ എന്നാ പൊട്ടുക.
ഭയങ്കര കട്ടിയല്ലേ പാ?
പിന്നെ ഒരു കത്തി എടുത്തരി, കത്തി എടുത്ത് പൊട്ടിക്കാം.
കത്തിയെടുത്ത് പൊട്ടിച്ചെടുക്കാം.
ഇപ്പൊ ഒന്ന് പൊട്ടിക്കട്ടെ. അപ്പം പഠിക്കാൻ പോകുന്ന പിള്ളേരുടെ ശ്രദ്ധയ്ക്ക്, കേരളം വിട്ടു പോയി കഴിയുമ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് ആകുമ്പോഴൊക്കെ നമുക്ക് കഫക്കെട്ടും കാര്യങ്ങളെല്ലാം കാണും. അപ്പൊ
അതെ,
ആ
നമുക്ക് ഇതുപോലെ വീട്ടിൽ ഉണ്ടാക്കുന്ന പോലെ ചുക്കാപ്പി ഒന്നും ഉണ്ടാക്കിയിട്ട് നടക്കുകയല്ല.
അതെ
അപ്പൊ അതിന് ചെറിയ പാക്കറ്റൊക്കെ ഇപ്പൊ അവൈലബിൾ കേട്ടോ.
അതെ അതെ.
എനിക്ക് രണ്ടൊന്ന് നമ്മുടെ കൂടെ പഠിക്കുന്ന പിള്ളേരും കൊണ്ടുതന്നു, പിന്നെ ചേച്ചി പറഞ്ഞായിരുന്നു മേടിക്കാൻ വേണ്ടി.
ചേച്ചി മേടിച്ചോണ്ട് പോയി, നമ്മുടെ കടയിൽ നിന്ന് ഇപ്പം മേടിച്ചോണ്ട് പോയിട്ടുണ്ട് ഈ പ്രാവശ്യം പോയപ്പോ.
എല്ലാം മേടിക്കാൻ കിട്ടും.
ഉം.
അങ്ങനത്തെ മേടിച്ചോണ്ട് പോവാണെങ്കിൽ നല്ലതാണ്. നമുക്ക് ചെന്ന് കഴിയുമ്പോൾ പനി കാര്യങ്ങളൊക്കെ പിടിക്കും.
ജലദോഷമൊക്കെ ഉണ്ട്, അതൊരെണ്ണം കുടിക്കുവാണെങ്കിൽ നല്ലതാ.
അപ്പം ഞാനിത് പൊട്ടിച്ചിട്ട് കാണിക്കാവേ.
ഇത്ര എടുത്തിട്ടുണ്ട് കേട്ടോ അളവ്.
ആ അതെ, ഇച്ചിരി മധുരം ഇരിക്കട്ടെ. കരിപ്പെട്ടിയും കൂടെ നമുക്ക് അതിനകത്തോട്ടിടാവേ. എന്നിട്ട് നമുക്കിവനെ മൂടി വെച്ച് തിളപ്പിക്കും.
തിളപ്പിക്കണം. ഒരാളെല്ലാം കണ്ടോണ്ട് നിൽക്കുന്നുണ്ട്.
കഷായമാ കഷായം.
ഇവിടെ മോക്ക് മാത്രമേ ഉള്ളൂ ഇത് കുടിക്കാൻ മടി. ബാക്കി മോള് കുടിക്കും, എന്നാലും മോക്കൊരു മടിയാ.
അതുകൊണ്ട് മോക്ക് ചുമ വന്നാലും മാറാൻ പാടാ, വർഷങ്ങൾ നിൽക്കും.
ആ ചുമ ഈ അടപ്പൂടെ.
എളുപ്പം തരാം.
അപ്പൊ ഇത് നല്ലപോലെ വേകട്ടെ, തിളയ്ക്കുമല്ല, ചെറിയ ഒരു തിളച്ച് കഴിഞ്ഞിട്ട് ചെറിയ തീയെ ഒരു കുറച്ച് നേരം ഇരുന്നങ്ങ് വേകണം. വെന്ത് അതിൻ്റെ സത്തെല്ലാം ഇറങ്ങി ആ ഇഞ്ചി, ആ ചുക്കിൻ്റെ, ആ കുരുമുളകിൻ്റെ എല്ലാ സത്ത് അതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞ് നമ്മൾ ഇച്ചിരി കാപ്പിപ്പൊടിയും കൂടി ഇട്ടെടുത്തിട്ട് അങ്ങോട്ട് കഴിക്കുക. ചെറിയ ചൂടോടെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ
സത്യം പറഞ്ഞാൽ നമ്മുടെ ഇടുക്കി ഡിസ്ട്രിക്റ്റിലും എല്ലാ മറ്റ് ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ മഴ കൂടുതലാണ് പറഞ്ഞത് 2 ദിവസത്തിന്.
അതെ അതെ ഏറ്റവും അതെ
ബാക്കി എല്ലായിടത്തും മഴയാണ്. എല്ലാവരും സേഫായിട്ടിരിക്കുക.
അതെ.
പിന്നെ നമ്മളെല്ലാവരെയും നടുക്കിയ ഒരു ദുരന്തമായിരുന്നു ഈയിടെ മറ്റേ ഫ്ലൈറ്റിന്റെ.
അതെ അതെ
ഇപ്പൊ നമുക്ക് ആ ടൈമിൽ വീഡിയോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ, അതുകൊണ്ട് പറയാൻ വിട്ടുപോയി.
ആ
അതെ.
എല്ലാവരും ഭയങ്കര വിഷമത്തിലായിരുന്നു.
സങ്കടാപൂർവ്വം
എനിക്കതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ.
എന്തായാലും ഞാൻ പെട്ടെന്ന് ആ അപകടം ഉണ്ടായപ്പോൾ നമ്മുടെ പൊന്നൂനെയാ പെട്ടെന്ന് മനസ്സിലായത്.
എനിക്ക് അവിടെ കാര്യം ഓർമ്മ വന്നേ.
എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ നേഴ്സില്ലേ പത്തനംതിട്ട, പിന്നെ തിരുവല്ലക്കാരി, ആ നേഴ്സും ഇതുപോലെ തന്നെ കുടുംബത്തിന് വേണ്ടി ലാസ്റ്റ് വന്ന് വീടിൻ്റെ ഏതാണ്ട് പിന്നെ പ്ലംബിങ് സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് 2 മാസത്തിനകം വന്ന് കയറി താമസം വെക്കണമെന്നൊക്കെ പറഞ്ഞ് പോയതാന്ന് പറഞ്ഞു.
പണി കഴിഞ്ഞിട്ട്.
അപ്പം നമുക്കതെല്ലാം കണ്ടപ്പോൾ പൊന്നൂനെ ഞാൻ പെട്ടെന്ന് മനസ്സിലാക്കി. കാരണം അവളും വരുമ്പോൾ ഇതുപോലെ ഓരോ ഘട്ടം ഘട്ടമായിട്ട്.
നമുക്കാണെങ്കിൽ ഇപ്പൊ പോലും ഇങ്ങനെയൊക്കെ കാണുമ്പോഴല്ലോ, അവിടെ ഇവിടുന്ന് കൊച്ചിന്ന് ഫ്ലൈറ്റ് കയറി അവിടെ ചെന്ന് ഇറങ്ങി റൂമിൽ വന്നെന്ന് പറയാൻ നമുക്കൊരു ടെൻഷൻ കേട്ടോ.
ആ ആ ആ
ആ ഒരു സങ്കടം.
അതുപോലെയല്ല എല്ലാ വീട്ടുകാരുടെയും ഒരു ഫാമിലി ഫുള്ള് മക്കളൊക്കെ ആയിട്ട് പോയവരും.
പിന്നെ രണ്ട് കൊച്ചും മക്കളൊക്കെ ഉള്ളതല്ലേ ഇതിന്.
ഉം.
എന്തായാലും ഒരു വലിയ
അപ്പൊ എന്തായാലും ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു.
അതെ, നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം, അല്ലാതെ ഇപ്പൊ എന്നാ ചെയ്യാൻ പറ്റും അല്ലേ?
അപ്പം അതെ, എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴക്കാലമാണ്, എല്ലാവരും സേഫായിട്ട് ഡ്രൈവ് ചെയ്യുക. പിന്നെ ഹൈ റേഞ്ച് മേഖലകളിൽ കയറുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുക.
ആ അതെ
വഴി സൈഡിലൊക്കെ കൊണ്ട് വണ്ടി പാർക്ക് ചെയ്യുമ്പോഴും തുറസായ സ്ഥലത്ത് പാർക്ക് ചെയ്യുക, മലയുടെ കീഴിലൊന്നും കൊണ്ടിടാതെ.
അതെ.
അതെ അതെ
അപ്പൊ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊക്കെ നമ്മൾ മുണ്ടക്കയത്ത് പോയ സമയത്ത്
തിരിച്ചു വന്നപ്പോൾ കാറിന്റെ അപ്പുറത്തോട്ട് വന്ന് വീണ് വളവോടുകാർ, ആ വളവോട് ഉള്ളൊരു ചേച്ചി മരിച്ചത് അല്ലേ?
വളഞ്ഞെങ്ങാനത് മരിച്ചത്. അതായത് ബാക്കി എല്ലാവരും കാറിൽ നിന്ന് ഇറങ്ങിപ്പോയി കുഞ്ഞുകൊച്ചിനെ പിടിച്ചോണ്ടെങ്ങാണ്ടിരുന്നാ.
ആ ആ അതെ അതെ.
അതെ,
അപ്പൊ എല്ലാവരും പാർക്കിങ്ങിന് വരെ ശ്രദ്ധിച്ചു വേണം കേട്ടോ.
ശ്രദ്ധിക്കുക. ഉം.
അപ്പൊ നമുക്ക് കുറച്ച് കാന്താരിയൊക്കെ കൊടുക്കാൻ വേണ്ടി അമ്മ പറിച്ചോണ്ട് വന്നിട്ടുണ്ട്.
ഓ, ഞാനിന്ന് പോയി എന്നാന്നറിയോ, മൊത്തം പഴുത്ത് ചീനി പോവും. ഇങ്ങനെ നിന്ന് ചീനിയെ നിന്ന് പഴുത്താൽ ചീനി പോകും. നമ്മൾ മഴയായതുകൊണ്ട് പറിച്ചില്ലായിരുന്നു. കുറേ കൂടെ ഉണ്ട്, ഒരു 2-3 കിലോയ്ക്ക് പോയുണ്ട്. കുറേ ഉണങ്ങി വെക്കാൻ നോക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഒരു കുറച്ച് ഉണങ്ങിയിട്ട് മറ്റേ നമ്മുടെ സയണൊക്കെ വന്നപ്പം UK കൊടുത്തു വിട്ടാ.
കൊടുത്തു വിട്ടു.
അപ്പോൾ അവർ വരുമ്പോഴത്തേക്കോ ആരെങ്കിലും വരുമ്പോൾ നമുക്ക് കൊടുത്തു വിടാം. കുറേ ഉണങ്ങി വെക്കണം.
പിന്നെ 1 കിലോ പച്ചക്ക് ഓർഡർ ഉണ്ട്.
ആ പച്ച നമുക്ക് അത്യാവശ്യക്കാർക്ക് കുറേ കൊടുക്കാം.
ഇത് തിരിയണം കേട്ടോ. ഇതില് നല്ല പച്ചക്കാന്താരി നോക്കി 1 കിലോ നമ്മൾ കൊടുക്കും, ബാക്കി നമ്മൾ എടുക്കും.
ശരിയാണ്. ആ
വേറെ പറിക്കാനും ഉണ്ട് കേട്ടോ.
പഴം കൊടുത്തു വിട്ടാൽ എന്നാ അറിയാമോ,
പഠിക്കണം.
അവിടെ ചെല്ലുമ്പത്തിന്
അവിടെ ഒത്തിരി ദൂരോട്ടൊക്കെ ചെല്ലുമ്പോൾ അവിഞ്ഞു പോകും.
ആ
അതുകൊണ്ടാണ് നമ്മൾ പച്ച കൊടുത്തു വിടുന്നത്. പിന്നെ പഴം വേണമെന്നുണ്ടെങ്കിൽ രണ്ടൊന്ന് പാകാനൊക്കെ ആയിട്ട് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊടുത്തു വിട്ടായിരുന്നു.
കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ കൊടുത്തായിരുന്നു നടാൻ വേണ്ടി.
ആ
അപ്പം അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എല്ലാവരും സേഫായിട്ടിരിക്കുക, നമുക്ക് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. പിന്നെ ഇവിടെയൊക്കെ ആണെങ്കിലും ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ പിന്നെ ആരും പുറത്തേക്കും കാണാനില്ല.
ആ
ഞാനിന്ന് മുടി വെട്ടാൻ വേണ്ടി പോയിട്ടുള്ളൂ, ടൗണിൽ നിന്നും ഒരു മനുഷ്യനില്ല.
അതന്നെ നമ്മുടെ മഴയെന്ന് പറഞ്ഞാൽ ഇന്ന് നന്നായി പറയുന്ന വലിയ ശക്തമായ മഴയൊന്നും അല്ലായിരുന്നു, ചെറിയ ചാറിയൊക്കെ നിൽക്കുന്നേ ഉള്ളൂ. നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരാഴ്ചയൊക്കെ നിന്ന് പെയ്യും.
ഇന്നലെ നല്ല മഴയായിരുന്നു.
ആ സമയത്ത് ഉരുൾപൊട്ടൽ സാധ്യത കൂടുതലാണ്. നമ്മുടെ ഇവിടെ ഉണ്ട്. നമ്മുടെ പള്ളിയുടെ തൊട്ടപ്പുറത്ത് ഒരു പ്രാവശ്യം ഉരുൾ പൊട്ടിയത് വഴി കൂട്ടിയേ.
ഉരുള് പൊട്ടിയതാ.
അപ്പോൾ അവിടെയൊക്കെ താമസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, വഴിക്ക് താഴെയൊക്കെ താമസിക്കുന്നത്. അതുകൊണ്ട് എല്ലാം ഒരു ഭീഷണിയുള്ള സ്ഥലമാണ്, ഭീഷണിയുള്ള പ്രദേശമാണ് മഴക്കാലത്ത്.
നമ്മളിവിടുന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക് രണ്ടു കയ്യാലൊക്കെ ഇടിഞ്ഞു വീണ് കിടപ്പുണ്ട്.
ഉം
അപ്പൊ എല്ലാം ശ്രദ്ധിച്ച് വേണം, നമുക്ക് പറയാനേ പറ്റുള്ളൂ. നമ്മൾ പോലെ ഇവിടെ ആ മഴക്കാലത്ത് യാത്ര കുറവാ കേട്ടോ.
ആ അതെ,
ഉം
എന്തെങ്കിലും അത്യാവശ്യം മാറ്റി വെക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ
യാത്രകളുണ്ട്.
നമ്മൾ പോവും.
യാത്ര പോവുള്ളൂ നമ്മള്.
ഈ വണ്ടില്ലേ കാലത്തെ അതിനെ ഒരെണ്ണത്തിനെയും കൂടി ഇട്ടാലോ.
ലേശം കേട്ടത്.
അപ്പം അടിപൊളിയായിട്ടില്ലേ?
നല്ലോണം തിളച്ചു കേട്ടോ,
എങ്ങനെയുണ്ടോ സ്മെല്ലോ കാര്യങ്ങളൊക്കെ ഉണ്ടോ? നമ്മൾ മരുന്ന് പോലെ കഴിക്കുമ്പോൾ അങ്ങനെ പറയരുതെന്നാണ് പറയുന്നത്.
സ്മെല്ലൊക്കെ ഉണ്ട്.
അപ്പോൾ കാപ്പിപ്പൊടി ഞാൻ ശകലം ഒരു 3 ഗ്ലാസ് കാപ്പിക്ക് നമ്മൾ ഇടുന്ന പൊടി അങ്ങോട്ട് ഇടുക.
കൊച്ചിന് ഒന്നും ഇഷ്ടമല്ല കേട്ടോ കുടിക്കാൻ. അതാണ് കൊച്ചിന്റെ മുഖത്തൊരു മ്ലാനത.
എല്ലാം തിളച്ച് കഴിയുമ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവനെ അരിച്ചേ. എന്താന്ന് പറഞ്ഞാലും നമ്മുടെ ഹൈ റേഞ്ചിൽ ഇത് മിക്ക വീടുകളിലും ഉണ്ട്. ഞാൻ ഗൾഫിൽ ചെന്നപ്പോഴേ പൊന്നൂൻ്റെ റൂമിൽ ചെന്നപ്പം അവിടെ കിച്ചണിൽ ചെന്നപ്പോഴത്തേക്ക് നമ്മുടെ ആ അണ്ണൻ ഇക്ക മുനീർക്ക കോഴിക്കോട് നിന്ന് വന്നപ്പോൾ, കോഴിക്കോടാ കണ്ടോ പുള്ളിയുടെ വീട്, കോഴിക്കോടോ മലപ്പുറമോ കണ്ട, പുള്ളി വന്നപ്പോൾ ഇതിൻ്റെ സാധനങ്ങളെല്ലാം ചുക്കുവെള്ളത്തിന് കൊണ്ടുവന്നിട്ട് പുള്ളിക്ക് ജലദോഷമായിരുന്നു.
ആ ഇക്ക മുനീർക്ക. ആ കോഴിക്കോട് മലപ്പുറം കണ്ട.
എന്നിട്ട് പുള്ളി അത് ഇട്ട് കുടിക്കുന്നു.
സ്വന്തമായിട്ട്
അതെ, അപ്പം മലയാളികളെല്ലാവർക്കും എല്ലാവരും ഇട്ട് കുടിക്കുന്നതാണ് നല്ലതാണ്.
ആ
എന്തായെന്ന് പറഞ്ഞാലും നമുക്ക് ശരീരത്തിന് ഒരു ഉന്മേഷമൊക്കെ കിട്ടും.
കഫക്കെട്ട് മാറും, ചുമ, തൊണ്ടയ്ക്ക് കിറുകിറുപ്പ്, കുറുകുറുപ്പ്
അതെ അതെ, അതെല്ലാം
ഞങ്ങൾ 2-3 ദിവസം കൊണ്ട് ഇച്ചിരി ചുക്കാപ്പി ഇടണമെന്നൊക്കെ ഓർത്തോണ്ടിരിക്കുവായിരുന്നു.
എല്ലാം മാറും.
കരിപ്പട്ടിയൊക്കെ പപ്പ 2 ദിവസമായി മേടിച്ചോണ്ട് വെച്ചിട്ട് സമയം കിട്ടിയില്ല. പിന്നെ ഇന്നിപ്പം നീ വന്നപ്പം നിന്റെ ചുമയും ഒരു തൊണ്ടയ്ക്ക് വേദനയൊക്കെ കണ്ടപ്പം ഇന്ന് തന്നെ
കണ്ടുകൊണ്ടാണ് ഇന്ന് തന്നെ ഇട്ടേക്കാന്ന് വെച്ചത്. അപ്പോൾ ഇത് നമുക്ക് ഇച്ചിരി അരിച്ച്
ഒഴിക്കാം.
ഒരു അര ഗ്ലാസ് വീതമൊക്കെ മതിയായിരിക്കും അല്ലേ?
ആ മതി.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ
അരമണിക്കൂർ കഴിയുമ്പോൾ ചോറും ഉണ്ടല്ലേ.
എനിക്ക് ഇത്തിരി മതിയേ.
കൊച്ചിനെ ഒഴിച്ചോ, കുഴപ്പമൊന്നുമില്ല, കൊച്ചിനെ കുടിക്കാം.
അപ്പൊ എന്നും വൈകിട്ട് ഇവർ ചായ ഇട്ട് കുടിക്കുന്നതാണ്. ഇന്നും ചായ ഒന്നും ഇല്ല.
അതെ
ചായക്ക് പോരാ കേട്ടോ ഇത്.
ഇന്ന് ചുക്ക് കാപ്പി കുടി. ചായ ഇടുമ്പോ എന്നും കടി കൊടുക്കുന്നു. ഇന്ന് ചുക്ക് കാപ്പി മാത്രമേ ഉള്ളൂ, കടിയൊന്നുമില്ല.
അതെ.
ആണോ?
പെണ്ണ് കാണൽ ചടങ്ങിന് ചുക്ക് കാപ്പി കൊടുക്കണം.
അപ്പൊ ഏറ്റവും വലിയ ഗ്ലാസ്സിൽ ഞാൻ തന്നെ എടുക്കാം.
കൊച്ചു എടുത്തോ, എടുത്ത് കുടിച്ചു.
ഇത് വലിയ ക്ലാസ്സിലെ കൊച്ചെടുത്തോ.
കൊച്ചിന് മടിയായിട്ട് പമ്മി പമ്മി നിൽക്കുക.
എനിക്ക് കഴിവാ.
എങ്ങനെയുണ്ട്? മധുരമൊക്കെ കറക്റ്റാണോ? ഏ
ഇത് മധുരം എന്ന് പറഞ്ഞാൽ അതിന്റെ ആ എരിവിന്റെ ചുക്കും കുരുമുളകും മറ്റേ എരിവുള്ള വെളുത്തുള്ളി, അപ്പൊ അതിന്റെ ആ ഗ്രാണം ഒന്ന് പോകാനായിട്ട് കുറച്ച് ഇത് ഇടുന്നെന്നുള്ളതേ ഉള്ളൂ, കരിപ്പെട്ടി ഇടുന്നെന്നുള്ളതേ ഉള്ളൂ.
ഉം. ഉം. ഉം.
ഉം.
അപ്പം വലിയ മധുരമായിട്ടൊന്നുമില്ല, എങ്കിലും നമുക്കിത് കുടിച്ചിറക്കാം.
ഉം.
ചെറിയ ചൂടോടെ കുടിക്കുന്നതാണ് നല്ലത്.
നല്ലതാ.
തൊണ്ടവേദനയും ചുമയും ജലദോഷമൊക്കെ ഉള്ളവര് ചുക്കാപ്പി ഇട്ട് മഴക്കാലത്ത് കുടിക്കണം.
അടിപൊളി.
അതെ.
മാളക്കുട്ടി പ്രത്യേകിച്ച് കേൾക്കണം. നീയും കുടിച്ചോ, നിനക്ക് ചുമയൊന്നുമില്ല, പക്ഷെ ചെറിയ ജലദോഷക്കോളൊക്കെ ഉണ്ടോ, നീയും കുടിച്ചോ.
ജലദോഷങ്ങളൊന്നും ഇല്ല, ചുമ്മാ പറയുക.
ആ, ഇങ്ങനെ ഇങ്ങനെ വലിക്കുന്നേ കുറച്ചുമ്പേ.
കഴിഞ്ഞ ദിവസമൊക്കെ മൂക്ക് ഒലിക്കുന്നുണ്ടായിരുന്നു.
കുടിച്ചോ കുടിച്ചോ. അപ്പൊ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആണ്.
അതെ.
അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോഴുള്ള ബെല്ലൈക്കൻ അടിച്ചു പൊട്ടിക്കുക. അപ്പം എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Okay, bye, tata.
By.